എല്ലാ മാധ്യമ സുഹൃത്തുക്കൾ നമസ്കാരം ഞാനിപ്പോൾ ഇങ്ങനെ എന്നൊരു ന്യൂസ് ഇങ്ങനെ കണ്ടു മാധ്യമങ്ങളിലൂടെയാണ് കണ്ടത് അങ്ങനെ അങ്ങനെയൊരു പെൺകുട്ടിയെ എനിക്കറിയില്ല ഞാൻ കണ്ടിട്ടില്ല ഞാൻ അവർ സംസാരിച്ചിട്ടില്ല ഹലോ ഓക്കെ അപ്പോൾ ഇത് ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ആയിട്ടുള്ളൊരു എലിഗേഷനാണ് ഞാനിവിടെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല അപ്പോൾ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത് അപ്പോൾ മാധ്യമങ്ങളിൽ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോൾ അത് നമ്മളെ പല രീതിയിലൊക്കെ എഫക്ട് ചെയ്യുന്നുണ്ട് നമുക്കും ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ അപ്പോൾ നിങ്ങളിങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല പക്ഷേ അതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു ബേസെങ്കിലൊന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട് പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിൻ്റെ റീസൺ ഇതിങ്ങനെ വലിച്ച് കിട്ടേണ്ട ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നി അല്ലെങ്കിൽ എനിക്കിവിടെ ഓടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസ് മീറ്റിൽ വിളിച്ച് എല്ലാവരും കാണണമെന്ന് പറഞ്ഞത് അതിൽ ഒരു സത്യമായിട്ടുള്ള കാര്യമല്ല പക്ഷേ ഇത് ഞാൻ അറിഞ്ഞത് എഫ് ഐ ആറ് രജിസ്റ്റർ ചെയ്താണ് അപ്പോൾ എഫ് ഐ ആറ് രജിസ്റ്റർ ചെയ്തൊരു കേസ് നിയമം നിയമത്തിൻ്റെ വഴിയിലാണ് പോവുകയുള്ളൂ അപ്പോൾ ആ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കേണ്ടി വരും അത് എത്ര നാളെന്നുള്ളൂ എനിക്കറിയില്ല പക്ഷേ ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോവും ഇത് എന്നെ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ എന്റെ കയ്യിൽ എൻ്റെ അങ്ങനെ തെളിവുകളൊന്നുമില്ല പക്ഷേ ഞാനിത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ് കാരണം ഇത് ഇങ്ങനൊരു ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ ഇപ്പം നാളെ ആർക്കെതിരെയും വരാം ഇതുപോലെ ഒരുപാട് ഫേക്ക് എലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട് അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം പക്ഷേ എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരുന്നു സംസാരിക്കുന്നത് ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ട് നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കും കാരണം ഇതിൻ്റെ ഒരു ഒരു പ്രൊസീജിയർ അങ്ങനെ ടൈം ടേക്കിംഗ് പ്രൊസീജിയറാണ് നമുക്കിത് നമ്മൾ സ്ഥിരം ഒരു പരിപാടിയാണല്ലോ അപ്പോൾ അപ്പോൾ എൻ്റെ സിനിമയിൽ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു എല്ലാവരും ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ അതിൻ്റെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകണം അപ്പോൾ അതിൻ്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഇനിയും മാധ്യമങ്ങളെ കാണേണ്ടി വന്നാൽ ഞാൻ കാണും ഇതേപോലെ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാലും ഞാൻ സംസാരിക്കും എനിക്കെങ്കിലും സംസാരിച്ച ശീലമില്ല നമ്മൾ ഈ സിനിമയുടെ റിലീസ് സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ അല്ലാതെ ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല പക്ഷേ അത് ഇപ്പം എനിക്ക് വേണ്ടി ഞാൻ മാത്രമല്ല സംസാരിക്കലുള്ളൂ അപ്പോൾ എനിക്കത് സംസാരിച്ചേ പറ്റൂ നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷെ ഇത് നാളെ സത്യമല്ലേ തെളിഞ്ഞാലും നിങ്ങളതേ ഇപ്പം ചെയ്യാം അതേ രീതിയിൽ തന്നെ എൻ്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു ആ അതെ സോറി അതെ പറഞ്ഞില്ല അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത് ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എന്നൊരു സി ഐ ആണ് വിളിച്ചത് പേര് ഞാൻ ഓർക്കുന്നില്ല അപ്പം പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഈ പെൺകുട്ടി പെൺകുട്ടിയെന്നെ അറിയില്ല ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഇത്രയും പറ പറയത്ത് പറയുന്ന അലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു അപ്പോൾ അവരതൊരു ഇതിൽ വാസ്തവമില്ല ഇതൊരു ഫേക്ക് കേസാന്ന് പറഞ്ഞിട്ട് അതെന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത് അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു സാർ ഇത് ഞാനെന്നാ ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ അല്ലെങ്കിൽ ഇതെവിടെയാണ് പരാതി കൊടുക്കട്ടെ കാരണം ഒരു ഫേക്ക് ഫേക്കായിട്ടൊരു എലിഗേഷൻ വരുവാണല്ലോ അപ്പോൾ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ഇത് ചിലപ്പോൾ ഒരു അവർക്ക് ചിലപ്പോൾ ഒരു ഫേമസ് ആകാനോ എന്തിനൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കും അപ്പോൾ അതിന് വെറുതെ അതിനെ നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ് അപ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതിയെന്ന് തോന്നുന്നു പക്ഷേ ഞാനപ്പം അന്ന് നിയമോപദേശം തേടിയ വർക്കീലിനെഴുതി വെച്ചപ്പോൾ മതി സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു ഇതിങ്ങനെ വിട്ടിയേക്കും അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നതുണ്ട് എന്താണ് വാട്സപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞു അപ്പോൾ അങ്ങനെ വായിച്ചപ്പോൾ ഞങ്ങൾ ചെയ്യും വളരെ ബേസ്ലെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണല്ലോ അപ്പോൾ പിന്നെ ഇതിൻ്റെ പിന്നാലെ പോകേൻ്റെ കാര്യമില്ലല്ലോ എന്ന് തോന്നി അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിരുന്നെങ്കിൽ എന്തൊക്കെ നമുക്കിവിടെ ചെയ്യാം എനിക്കങ്ങനെ അങ്ങനെ പരി ബേസിക്കലി ഇത്രേ ഉള്ളൂ എനിക്ക് ഇത് ഒരു പരിചയമില്ല ഇത് ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസാണ് അതിന് ഞാൻ നിയമത്തിൻ്റെ ഏത് എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് എങ്ങും പോകുന്നില്ല ഇവിടെ തന്നെ ഉണ്ടാവും നിങ്ങളുടെ ഇത് മനഃപൂർവ്വമായിട്ടുള്ളൊരു ആരോപണമാണ് ഇത് ഒരാൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് എടുക്കുന്ന തീരുമാനമാണോ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നിലൊരു ഒരു ഒരു അങ്ങനത്തെ ഒരു ഗൂഢാലോചന ഉണ്ടാകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ആയിരിക്കണം എനിക്ക് തോന്നുന്നു ഈ പുതിയ ഇന്ന് വന്ന പരാതി എന്താണെന്ന് ഞാൻ വായിച്ചിട്ടില്ല അപ്പൊ ഇന്നെന്തോ എഫ്ഐആർ കൊടുത്തു എന്നാണ് പറഞ്ഞു ഇപ്പൊ ഇന്നത്തെ എഫ്ഐആറിന്റെ മാറ്റർ എന്താണെന്ന് അറിയില്ല അന്നത്തെ മാറ്റർ എന്താണെന്നുള്ളത് എന്നെ ഫോണിലാണ് വിളിച്ചത് ഫോണിൽ വിളിച്ചപ്പോൾ വായിച്ച് കേൾപ്പിച്ചു വായിച്ച് കേൾപ്പിച്ചെനിക്കതിനെ കുറിച്ച് അറിയില്ല നേരിട്ട് പറഞ്ഞാൽ നേരിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും അതിന്റെ ആവശ്യമില്ല നമുക്ക് ബോധ്യപ്പെട്ട് ഇതൊരു ഫേക്ക് ആണല്ലോ പക്ഷേ ഞങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഒരു പരാതി പറയുമ്പോൾ നിങ്ങൾ വിളിച്ച് വോയിക്കേണ്ട ഒരു ആവശ്യമുണ്ട് അതാണ് ആ അങ്ങനെ എന്തൊക്കെയായിരുന്നു അതിൻ്റെ അത് പറഞ്ഞത് കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല പക്ഷേ ഇതേ മൂഡിലുള്ള പരിപാടിയായിരുന്നു ഹോട്ടൽ മുറിയിൽ പോകുന്ന ഒരു ഹോട്ടലിൽ ചെന്ന് ഇങ്ങനെ കണ്ടു പരിചയപ്പെട്ടു പിന്നെ എന്തോ പീഡിപ്പിച്ചു അങ്ങനെ എന്തൊക്കെ രീതിയിലാണ് അന്ന് പറഞ്ഞതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ